മാന്ത്രിക വിരലുകളാൽ തബലയിൽ വിസ്മയതാളം തീർത്ത ഉസ്താദിന് കണ്ണീരോടെ വിട. പിറന്നു വീണതിനു പിന്നാലെ പിതാവും തബലവാദകനുമായ ഉസ്താദ് അല്ലാ റഖ ഖാനിൽ നിന്ന് തബലയുടെ താളം കേട്ടു വളർന്ന സാക്കിർ ഹുസൈൻ അല്ലാ റഖ ഖുറേഷി എന്ന ഉസ്താദ് സാക്കിർ ഹുസൈൻ്റെ ജീവിതം സംഗീതത്തിനായി ഉഴിഞ്ഞുവെച്ചതായിരുന്നു. സംഗീതമാണ് തൻ്റെ മതമെന്നും ആ മതം എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്നതാണെന്നും ഉറക്കെ പറഞ്ഞ മഹാപ്രതിഭ കൂടിയായിരുന്നു ഉസ്താദ് സാക്കിർ ഹുസൈൻ. 1951 മാർച്ച് 9-ന് മുംബൈയിലായിരുന്നു സാക്കിർ ഹുസൈൻ്റെ ജനനം. മുംബൈയിൽ കുട്ടിക്കാലം ചെലവഴിച്ച സാക്കിർ ഹുസൈന് പിതാവും തബലവാദകനുമായ അല്ലാ റഖ ഖാൻ തന്നെയായിരുന്നു സംഗീതത്തിലെ ഗുരു. മാഹിമിലെ സെയിൻറ്റ് മൈക്കിൾസ് ഹൈസ്കൂളിലും മുംബൈ സെയിൻറ്റ് സേവിയേഴ്സ് കോളേജിലുമായി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം തൻ്റെ 12-ാം വയസ്സിലാണ് സ്വതന്ത്രമായി thabala വായിച്ച് അരങ്ങേറ്റം കുറിക്കുന്നത്. തുടർന്നങ്ങോട്ട് ആ വിരലുകളിൽ നിന്ന് പിറന്നത് മാസ്മരികത നിറഞ്ഞ തബലപ്പെരുക്കം. 1973-ൽ പുറത്തിറങ്ങിയ Living in the Material World ആണ് സാക്കിർ ഹുസൈൻ്റെ ആദ്യ ആൽബം. പിന്നീടങ്ങോട്ട് സംഗീതാസ്വാദകരുടെ മനം കവർന്ന ഒട്ടേറെ ആൽബങ്ങൾ അദ്ദേഹത്തിൻ്റേതായി പുറത്തുവന്നു. വേദികളിൽ അദ്ദേഹം തബലയിൽ താളവിസ്മയം തീർത്തു. 1973-ൽ English guitarist John McLaughlin, violinist L Shankar, ഘടം വാദകൻ TH Vinayak Ram എന്നിവർക്കൊപ്പം ചേർന്ന് ഹിന്ദുസ്ഥാനി സംഗീതത്തെ പാശ്ചാത്യ സംഗീതവുമായി സമന്വയിപ്പിച്ച ശൈലി അന്ന് വേറിട്ടതായിരുന്നു. ഇതിനൊപ്പം ശക്തി എന്ന പേരുള്ള മ്യൂസിക് ബാൻഡിലും അദ്ദേഹം പങ്കാളിയായി. 1999-ൽ പുറത്തിറങ്ങിയ വാനപ്രസ്ഥം എന്ന മോഹൻലാൽ സിനിമയടക്കമുള്ള സിനിമകൾക്കും സാക്കിർ ഹുസൈൻ സംഗീതം നൽകിയിട്ടുണ്ട്. ഒരേയൊരു മലയാള സിനിമയ്ക്കു മാത്രമാണ് സാക്കിർ ഹുസൈൻ സംഗീതം നൽകിയത്, അത് വാനപ്രസ്ഥമാണ്. 1990-ൽ കേന്ദ്ര സംഗീത നാടക അക്കാദമി പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. സംഗീത നാടക പുരസ്കാരം ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ സംഗീതജ്ഞരിൽ ഒരാളായിരുന്നു സാക്കിർ ഹുസൈൻ. 1988-ൽ പത്മശ്രീയും 2002-ൽ പത്മഭൂഷണും 2023-ൽ പത്മവിഭൂഷണും നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. 4 തവണ ഗ്രാമി അവാർഡും ലഭിച്ചിട്ടുണ്ട്. 1990-കളിൽ പുറത്തിറങ്ങിയ സാക്കിർ ഹുസൈൻ്റെ ബ്രൂക്ക് ബോണ്ട് താജ്മഹൽ ചായയുടെ പരസ്യം ഏറെ പ്രശസ്തമായിരുന്നു. ഇന്ത്യക്കാർക്കിടയിൽ സാക്കിർ ഹുസൈനൊപ്പം ആ ചായ പരസ്യവും സുപരിചിതമായി. തബലയുടെ മാന്ത്രിക താളം നിറഞ്ഞുനിന്ന താജ്മഹൽ പരസ്യങ്ങൾ ആരാധകരുടെ മനം കവർന്നു. നിമിഷങ്ങൾ നീണ്ടുനിന്ന തബലവാദനത്തിന് ശേഷം സാക്കിർ ഹുസൈനെ വാഹ് ഉസ്താദ് വാഹ് എന്ന് പറഞ്ഞ് പുകഴ്ത്തുമ്പോൾ അരേ ഹുസൂർ വാഹ് താജ് ബോലിയേ എന്ന് സാക്കിർ ഹുസൈൻ മറുപടി നൽകുന്ന പരസ്യം അക്കാലത്ത് ജനങ്ങൾ ഏറ്റെടുത്ത പരസ്യ ചിത്രങ്ങളിലൊന്നായിരുന്നു.